ഒരു സന്തോഷ വാർത്തയുള്ളത്, വാട്ടർ മെട്രോയുടെ അടുത്ത റൂട്ട് ബഹുമാനായ മുഖ്യമന്ത്രി പതിനാലാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിക്കും. അത് രണ്ട് റൂട്ടുകളാണ് വരുന്നത്. ഒന്ന് ഹൈക്കോർട്ട് ബോൾഗാട്ടി മുളവുകാട് നോർത്ത് സൗത്ത് ചിറ്റൂർ, മറ്റൊന്ന് സൗത്ത് ചിറ്റൂർ ഏലൂർ ചേരാനല്ലൂർ. അങ്ങനെ രണ്ട് റൂട്ടുകളാണ് ഈ നാടിന് സമർപ്പിക്കുന്നത്. വാട്ടർ മെട്രോ ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സംവിധാനമായി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മാറി. സാധാരണ യാത്രക്കാരുടെ മെട്രോ മറ്റേ മെട്രോടൊപ്പം തന്നെ നമ്മുടെ ദ്വീപ് നിവാസികളുടെ ജീവിത നിലവാരം ഉയർത്താൻ സഹായകരമായ ഒരു പദ്ധതി എന്ന നിലയിലാണ് വാട്ടർ മെട്രോ വിഭാവനം ചെയ്തത്. അപ്പോൾ പുതിയ റൂട്ട് കൂടി വരുമ്പോൾ കുറേ കൂടി ആളുകൾക്ക് സൗകര്യപ്രദമാകും. വളരെ നല്ല രീതിയിൽ പൊല്യൂഷനൊന്നുമില്ലാതെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമല്ല നാടിനും പൊല്യൂഷൻ ഇല്ലാതെ തന്നെ ഈ യാത്രാ സൗകര്യം ഉറപ്പുവരുത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഫോർട്ട് കൊച്ചിയിലേക്കുള്ള മെട്രോ സർവീസിൻ്റെയും അവസാന ഘട്ടമായിട്ടുണ്ട്. അതും ഓപ്പറേഷൻ തുടങ്ങുന്ന കാര്യം ഇതിൻ്റെ ഭാഗമായി തന്നെ പ്രഖ്യാപിക്കും. ചില സാങ്കേതികമായിട്ടുള്ള അനുമതികളുടെ കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഫോർട്ട് കൊച്ചിയിലേക്കും അധികം വൈകാതെ തന്നെ സർവീസ് ആരംഭിക്കാൻ കഴിയും. പതിനാലാം തീയതി വൈകുന്നേരമാണ് മുഖ്യമന്ത്രി ഇത്.